നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനു മുന്നോടിയായി കേരള പദയാത്ര ആരംഭിച്ചിരിക്കുകയാണ് BJP. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയിലൂടെ BJP ലക്ഷ്യമിടുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ യശസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നടപ്പാക്കിയ വികസന പദ്ധതികളെക്കുറിച്ച് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. കേന്ദ്ര പദ്ധതികൾ പലപ്പോഴും പേരുമാറ്റി കേരളത്തിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കുന്ന പ്രവണതയുണ്ട്. ഇതിനെക്കുറിച്ച് BJP നേരത്തെ തന്നെ പല ആക്ഷേപങ്ങളും, പ്രധാനമായും പൊതുനിരത്തുകൾ, ദേശീയപാതകളുടെ വികസനം, അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനം, ഇതിലൊക്കെ തന്നെ കേന്ദ്ര പദ്ധതികളെ അടിച്ചുമാറ്റി കേരളത്തിൻ്റെതാക്കി മാറ്റുന്നു എന്നുള്ള ആക്ഷേപം കേന്ദ്രത്തിനുണ്ട്, BJPക്കുണ്ട്. ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സംശയങ്ങൾക്ക് നിവാരണമുണ്ടാക്കുക, ഇതാണ് കേരള പദയാത്രയിലൂടെ BJP ലക്ഷ്യമിടുന്നത്. അതിനപ്പുറം കേരള പദയാത്രയുടെ ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, രാജ്യത്തെ മോദി സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേരളത്തിലെ സാധാരണ ജനങ്ങളെ അറിയിക്കുക, ആ ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവ് നൽകുക, ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, ഏതൊക്കെ പദ്ധതികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നു അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുക. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയിപ്പ് നൽകുക എന്നുള്ളതാണ് കേരള പദയാത്രയുടെ പ്രധാന ലക്ഷ്യം. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. രാജ്യത്ത് 400 സീറ്റ് നേടി അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് മോദി സർക്കാർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 400 മിഷൻ, 400 മിഷൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ 400 സീറ്റ് എന്ന പരമമായ ലക്ഷ്യം നേടണമെങ്കിൽ എല്ലാ മേഖലകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും ശക്തമായ സാന്നിധ്യമുണ്ടാകണം. അതായത് കേരളത്തിലടക്കം സീറ്റുകൾ നേടണമെന്ന് അർത്ഥം. അങ്ങനെ കേരളത്തിലടക്കം സീറ്റുകൾ നേടി രാജ്യത്ത് വിപ്ലവപരമായ ഒരു മുന്നേറ്റം നടത്തുക എന്നുള്ളതാണ് BJP ലക്ഷ്യമിടുന്നത്. രാജീവ് ഗാന്ധിയുടെ സർക്കാരാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 414 സീറ്റ് ചരിത്രത്തിൽ നേടിയിട്ടുള്ളത്. 414 എന്ന ചരിത്ര നേട്ടത്തെ, റെക്കോർഡ് നേട്ടത്തെ മറികടക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് BJP സർക്കാർ ഇക്കുറി. ഇത്തവണ 400 സീറ്റ് എന്ന ലക്ഷ്യം, ആ ലക്ഷ്യം നേടുക എന്നുള്ളത് BJP സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായി മാറുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നതോടുകൂടി അത് ഒരിക്കലും സാധ്യമാകാത്ത കാര്യമായി മാറാനിടയില്ല. അത് BJP കൊണ്ട് സാധ്യമാകുന്ന കാര്യം തന്നെയെന്ന് ഏവരും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് എല്ലാ സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമികളിൽ വലിയൊരു മുന്നേറ്റം, വലിയൊരു കൊടുങ്കാറ്റ് വീശി എല്ലാ സീറ്റുകളും BJP അടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനൊപ്പം BJPക്ക് അത്രത്തോളം വേരോട്ടമില്ലാത്ത സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ തമിഴ്നാട്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റം നടത്താൻ BJP ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം നിരന്തരമായി യാത്രകൾ ചെയ്യുന്നത്. മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ BJPക്ക് ഇപ്പോൾ തന്നെ ശക്തമായ വേരോട്ടമുണ്ട്, അവിടെ ശക്തമായ സ്വാധീനമുണ്ട്. ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതോടുകൂടി ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം BJP നടത്തുമെന്നതിൽ ആർക്കും സംശയമില്ല. അത് കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ ആർക്കും തന്നെ അത്തരമൊരു സംശയം ഉണ്ടാകാനിടയില്ല. എന്നാൽ തെക്കേ ഇന്ത്യയിൽ ഒരിക്കലും BJPക്ക് പിടികൊടുക്കാത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരളമാണ്. ആ കേരളത്തിൽ എങ്ങനെയെങ്കിലും ക്ലച്ച് പിടിക്കുക, ആ കേരളത്തിൽ എങ്ങനെയെങ്കിലും BJPക്ക് രണ്ടോ മൂന്നോ സീറ്റ് വിജയിപ്പിച്ചെടുക്കുക, ഇതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കേരള പദയാത്ര നടത്തുന്നത്. അതിന്റെ ലക്ഷ്യങ്ങൾ പലതാണ്. പ്രത്യേകിച്ച് BJPയുമായി അകന്നു നിൽക്കുന്ന ചില സംഘടനകളെ BJPയുമായി അടുപ്പിക്കുക, കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ഒരു അപ്ഡേറ്റ് നൽകുക. അതുമാത്രവുമല്ല, രണ്ട് ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിഭാഗങ്ങളെ BJPയുമായി പരമാവധി അടുപ്പിക്കുക. അതിനപ്പുറം സ്ത്രീ വോട്ടർമാരെ BJPയിലേക്ക് പരമാവധി ആകർഷിപ്പിക്കുക. ഇത് രണ്ടുമാണ് ഈ യാത്രയിലൂടെ BJP ലക്ഷ്യമിടുന്നത്. ക്രൈസ്തവ സഭകൾക്ക് BJPയുടെ കേന്ദ്ര നേതൃത്വത്തോട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട് അടുത്ത അനുഭാവമാണുള്ളത്. കേരളത്തിലെ നേതാക്കളുമായിട്ടാണ് ചെറിയ അകൽച്ചയെങ്കിലുമുള്ളത്. അത് പരമാവധി ഒഴിവാക്കുക. ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് നൽകുക. ക്രൈസ്തവ വോട്ടർമാരെ BJPയോട് അടുപ്പിക്കുക. ഇതൊന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കുക. സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ ദിവസങ്ങൾക്ക് മുമ്പ് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടി നടന്നിരുന്നു. രാജ്യത്ത് പാർലമെന്റിൽ വനിതാ ബിൽ അവതരിപ്പിച്ച് വിജയിപ്പിച്ചതിന് ശേഷം രാജ്യത്ത് തന്നെ നടക്കുന്ന ആദ്യത്തെ സ്ത്രീ ശക്തി സംഗമമായിരുന്നു തേക്കിൻകാട് മൈതാനിയിൽ നടന്നത്. അതിന് കേരളത്തെ തിരഞ്ഞെടുത്തതിന് തന്നെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു, കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ സ്ത്രീ വോട്ടർമാരാണ് പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. അത്തരത്തിൽ കേരളത്തിൽ പ്രധാനമായ സ്ത്രീ വോട്ടർമാരിലെ വലിയൊരു വിഭാഗത്തെ BJPയോട് ചേർക്കുക, ഇതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനു വേണ്ടിയാണ് സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള നടപടികളുമായി BJP മുന്നോട്ട് പോകുന്നത്.
അതും സുരേന്ദ്രന്റെ ഈ യാത്രയുടെ ഒരു പ്രധാന അജണ്ടയാണ്. കേരളത്തിൽ സ്ത്രീ വോട്ടർമാരിൽ വലിയൊരു വിഭാഗവും ക്രൈസ്തവ വോട്ടർമാരിൽ വലിയൊരു വിഭാഗവും BJPയോടൊപ്പം ചേർന്നാൽ BJP ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ കേരളത്തിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറം പ്രസക്തരായ സ്ഥാനാർത്ഥികളെ, ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങളും BJP നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്തടക്കം വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും സുപ്രധാനരായ സ്ഥാനാർത്ഥികളെയാണ് BJP ലക്ഷ്യമിടുന്നത്. അത് പല മേഖലകളിൽ വിജയിച്ചവരാണ്, രാജ്യത്തിന്റെ യശസ് ഉയർത്തിയവരാണ്, പല മേഖലകളിൽ ജനങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരാണ്. അങ്ങനെ പൊതു സ്വീകാര്യരായ വ്യക്തികളെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാനുള്ള ശ്രമത്തിലാണ് BJP മുന്നോട്ട് പോകുന്നത്. രാജ്യത്ത് പാർലമെന്റിൽ വനിതാ ബിൽ അവതരിപ്പിച്ച് വിജയിപ്പിച്ചതിന് ശേഷം രാജ്യത്ത് തന്നെ നടക്കുന്ന ആദ്യത്തെ സ്ത്രീ ശക്തി സംഗമമായിരുന്നു തേക്കിൻകാട് മൈതാനിയിൽ നടന്നത്. അതിന് കേരളത്തെ തിരഞ്ഞെടുത്തതിന് തന്നെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു, കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ സ്ത്രീ വോട്ടർമാരാണ് പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. അത്തരത്തിൽ കേരളത്തിൽ പ്രധാനമായ സ്ത്രീ വോട്ടർമാരിലെ വലിയൊരു വിഭാഗത്തെ BJPയോട് ചേർക്കുക, ഇതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനു വേണ്ടിയാണ് സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള നടപടികളുമായി BJP മുന്നോട്ട് പോകുന്നത്. അതും സുരേന്ദ്രന്റെ ഈ യാത്രയുടെ ഒരു പ്രധാന അജണ്ടയാണ്. കേരളത്തിൽ സ്ത്രീ വോട്ടർമാരിൽ വലിയൊരു വിഭാഗവും ക്രൈസ്തവ വോട്ടർമാരിൽ വലിയൊരു വിഭാഗവും BJPയോടൊപ്പം ചേർന്നാൽ BJP ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ കേരളത്തിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്.